നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ BJP അധികാരത്തിലേറിയാൽ അനധികൃത ബംഗ്ലാദേശി റോഹിംഗ്യകളെ പുറത്താക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. നരേല നിയമസഭാ മണ്ഡലത്തിൽ പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അമിത് ഷാ. BJP എല്ലാ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും നിറവേറ്റുമെന്നും ഡൽഹിയെ ലോകത്തിലെ ഒന്നാം നമ്പർ സംസ്ഥാനമാക്കുമെന്നും അമിത് ഷാ പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെ സഹായത്തോടെ നിയമവിരുദ്ധ ബംഗ്ലാദേശികൾക്കും രോഹിംഗ്യകൾക്കും ആം ആദ്മി സർക്കാർ അഭയം നൽകി. വോട്ട് നേടാൻ വേണ്ടി മാത്രമാണ് kejriwal കള്ളം പറഞ്ഞത്. ഡൽഹി മുഴുവൻ ഇന്ന് മലിനജല വിതരണവും വെള്ളക്കെട്ടും കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. ആശുപത്രികളിൽ മതിയായ സൗകര്യങ്ങളില്ല. കഴിഞ്ഞ ദശകത്തിൽ kejriwal ഇന്റെ ഭരണത്തിന്റെ കീഴിൽ ഡൽഹിയിൽ ഭരണം വഷളായി. BJP നയിക്കുന്ന സംസ്ഥാനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പുരോഗതി കൈവരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദി എപ്പോഴും ചെയ്യുന്നത് മാത്രമേ പറയൂ. രാജ്യം അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ച് തുടർച്ചയായ മൂന്നാം തവണയും അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കി അനുഗ്രഹിച്ചു. ഡൽഹിയിലും അദ്ദേഹത്തെ ഒരിക്കൽ അനുഗ്രഹിക്കൂ. ഡൽഹി ലോകത്തിലെ ഒന്നാം നമ്പർ തലസ്ഥാനമായി മാറും. 2 വർഷത്തിനുള്ളിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരിൽ നിന്നും രോഹിംഗ്യകളിൽ നിന്നും ഡൽഹിയെ ഞങ്ങൾ മോചിപ്പിക്കും, അമിത് ഷാ കൂട്ടിച്ചേർത്തു. പിന്നാലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹരിയാനയിലെ സർക്കാർ ജലത്തിൽ വിഷം കലർത്തിയെന്ന് ആരോപിച്ച് യമുന നദി വൃത്തിയാക്കുന്നതിൽ തന്റെ സർക്കാരിന്റെ പരാജയത്തിന്റെ പഴി BJPയിലേക്ക് തിരിച്ചുവിടാൻ മുൻ മുഖ്യമന്ത്രിയും AAP മേധാവിയുമായ kejriwal ശ്രമിച്ചു. ഹരിയാനയിൽ നിന്നും UPയിൽ നിന്നുമാണ് ഡൽഹിയിലെ ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളം ലഭിക്കുന്നത്. യമുനയിൽ ഹരിയാനയിൽ നിന്നാണ് ഡൽഹിയിലേക്ക് വെള്ളം ഒഴുകുന്നത്. BJPയുടെ ഹരിയാന സർക്കാർ യമുനയിലെ വെള്ളത്തിൽ വിഷം കലർത്തി. എന്നിരുന്നാലും ആ വെള്ളം ഡൽഹിയിലേക്ക് വരുന്നത് തടയാൻ ഡൽഹി ജൽ ബോർഡ് വേണ്ടത്ര ജാഗ്രത പുലർത്തിയിരുന്നു. അത് ഡൽഹിയിൽ കൂട്ടവംശഹത്യക്ക് കാരണമാകുമായിരുന്നു. തന്റെ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള തെളിവുകളൊന്നും നൽകാതെ kejriwal പറഞ്ഞു. എന്നാൽ അവകാശവാദം ഡൽഹി ജൽ ബോർഡ് CEO Shilpa Shinde തിങ്കളാഴ്ച നിഷേധിച്ചു. ആരോപണങ്ങൾ വസ്തുതയിൽ തെറ്റാണ്, അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ് എന്നാണ് ഡൽഹി ചീഫ് സെക്രട്ടറി ധർമ്മേന്ദ്രയ്ക്ക് അയച്ച കത്തിൽ ശില്പ ഷിൻഡെ പറഞ്ഞത്. കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഞ്ചാബ് പോലീസിനെ നീക്കം ചെയ്യുകയും ദേശീയ തലസ്ഥാന പ്രദേശത്ത് ഗുജറാത്ത് പോലീസിനെ വിന്യസിക്കുകയും ചെയ്തതായി മുൻ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal അവകാശപ്പെട്ടു. തൊട്ടുപിന്നാലെ ദില്ലി പോലീസിലെ ഉന്നത വൃത്തങ്ങൾ ഒരു വിശദീകരണം നൽകി. CRPF, BSF, SSB, ITBP, CISF, RPF എന്നിവയുൾപ്പെടെ 220 കമ്പനി സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഡൽഹിയിൽ സ്വീകരിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. കൂടാതെ രാജസ്ഥാൻ, ബീഹാർ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കർണാടക, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് 70 കമ്പനികളെ വിന്യസിച്ചിട്ടുണ്ട്. ഗുജറാത്ത് പോലീസിന്റെ 7 മുതൽ 8 വരെ കമ്പനികളെ വിന്യസിച്ചു. 3 ഘട്ടങ്ങളിലായാണ് ഈ കമ്പനികളെ ഡൽഹിയിൽ സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പ് ബോഡിയുടെ മാനദണ്ഡങ്ങളെക്കുറിച്ച് kejriwal ഇന് വേണ്ടത്ര അവബോധമില്ലെന്ന് ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് സംഘ്വി പ്രതികരിച്ചു.
ആളുകൾ നിങ്ങളെ വഞ്ചകനെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ kejriwal തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തതിൽ ഞാൻ ആശ്ചര്യപ്പെടുന്നു, സംഘ്വി തന്റെ പോസ്റ്റിൽ പറഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് 10 ദിവസത്തിന് താഴെ മാത്രം ശേഷിക്കെ പഞ്ചാബിൽ BR അംബേദ്കറുടെ പ്രതിമ നശിപ്പിച്ചതായി ആരോപിക്കപ്പെടുന്ന സംഭവത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയെ വിമർശിച്ച് BJP വക്താവ് ഷഹസാദ് പൂനെവാല. AAPയെ ഭരണഘടനാ വിരുദ്ധമെന്നും അംബേദ്കർ വിരുദ്ധമെന്നും BJP നേതാവ് വിളിച്ചു. ആം ആദ്മി പാർട്ടി, സമാജ്വാദി പാർട്ടി, ഇന്ത്യ സഖ്യം എന്നിവയിലെ ചിലർ ഭരണഘടനയെയും അംബേദ്കറിനെയും കുറിച്ച് വലിയ തോതിൽ സംസാരിക്കുന്നു. എന്നാൽ റിപ്പബ്ലിക് ദിനത്തിൽ പഞ്ചാബിലെ ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ പട്ടാപ്പകൽ അംബേദ്കറുടെ പ്രതിമ നശിപ്പിച്ച രീതി, അതും ചുറ്റിക ഉപയോഗിച്ച്, അവരുടെ അടിസ്ഥാന ചിന്ത പട്ടികജാതി വിരുദ്ധം, ഭരണഘടനാ വിരുദ്ധം, അംബേദ്കർ വിരുദ്ധം എന്നിവയാണ് കാണിക്കുന്നത്, പൂനാവാല പറഞ്ഞു. News desk, Janmabhumi.